ܕܗܪܘܝ ܡܪܝ ܠܡܘܠܕܐ ܕܒܪ ܐܠܗܐ، ܕܣܓܝ ܡܬܚܪ ܠܕܗܘܝܪ ܒܚܦܘܪܘܫܘܝ، ܗܘ ܕܟܣܝܒܘ ܒܝܒܘ ܕܐܒܘܗܝ ܡܢ ܥܠܡ. ܣܒܘ ܬܚܬܝ ܘܚܘ ܠܗ ܒܟܪܣܐ ܕܡܪܝܡ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിൽ നിന്നും എന്നേക്ക് ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ അനുഗ്രഹീതരെ, അതിശ്രേഷ്ഠമായ ദിവസങ്ങളിലേക്ക് നമ്മൾ സമീപിക്കുകയാണ്. കർത്താവിൻ്റെ ജനനത്തിൻ്റെ വലിയ ആ നിമിഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് അർപ്പിച്ച ആരാധനയുടെ ബാക്കി പാത്രമായി പിതാക്കന്മാർ നമുക്ക് കൈമാറി തന്നിട്ടുള്ള പ്രാർത്ഥനകളെയും ധ്യാനചിന്തകളെയും ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ താഴ്മയോടെ ഇരുന്ന് ശ്രവിക്കാം. തൻ്റെ വചനത്തെ ശ്രദ്ധ വെച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അനുതാപവും മാനസാന്തരവും ഉണ്ടാവുന്നു എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും 25-ാം തീയതി വരെ കർത്താവിൻ്റെ ആ വലിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പൂർണ്ണ വിശുദ്ധിയോടുകൂടി നമ്മളെ തന്നെ ഒരുക്കുവാൻ വേണ്ടി വളരെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നുവെന്ന് ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി പത്രമായി ഇന്ന് പിതാക്കന്മാർ അവരുടെ പ്രാർത്ഥനകളിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലെ പ്രമിയോൻ സദറാകളിൽ ആ മർമ്മം പ്രത്യേകമായിട്ട് പിതാക്കന്മാർ നമുക്ക് കൈമാറി തന്നിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടി ഈ 3 ദിവസങ്ങൾ നമുക്ക് പിന്നിടേണ്ടിയിരിക്കുന്നു. നമ്മളെ തകർക്കുവാനായി പതിയിരിക്കുന്ന പിശാചിൻ്റെ കെണികളെ മുന്നമേ മനസ്സിലാക്കി നമുക്ക് വലിയൊരു ആയുധമായി തന്ത്രപരമായി നീങ്ങുവാൻ വേണ്ടി ബേത്ലഹേമിലേക്കുള്ള യാത്രയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. യഹൂദന്മാർ തങ്ങളുടെ രാജാവിനെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുവിനെ അവർക്ക് രാജാവായിട്ട് അംഗീകരിക്കുവാൻ സാധിക്കുന്നുമില്ല. ഹെരോദാവ് വളരെ തന്ത്രപരമായി വിദ്വാൻമാരോട് പറയുന്നു, പോയിട്ട് തിരിച്ച് ഇതുവഴി വരണം. പക്ഷേ അതൊരു തന്ത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൂതന്മാർ വിദ്വാൻമാർക്ക് മറ്റൊരു ആത്മീയതന്ത്രം പറഞ്ഞു കൊടുക്കുന്നു. അതിനെപ്പറ്റി പിതാക്കന്മാരുടെ വളരെ മനോഹരമായ ഒരു വർണ്ണനയുണ്ട്. അത് ഈ പ്രമിയോൻ സെദറായിൽ ഇപ്രകാരം അത് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പ്രമിയോൻ സെദറായുടെ കുറച്ച് ഭാഗം ബഹുമാനപ്പെട്ട സോണിയച്ചൻ എന്നോടൊപ്പം ഉണ്ട്. സോണിയച്ചൻ്റെ പള്ളിയിൽ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ ധ്യാന വായനയിലൂടെ പാരായണത്തിലൂടെ നമുക്ക് ഈ പ്രാർത്ഥന താഴ്മയോടെ ഇരുന്ന് ശ്രദ്ധാപൂർവം കേട്ട് ദൈവസന്നിധിയിൽ ആയിരിക്കാം. ശ്രദ്ധയോടെ ഈ സദാ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിക്കുക.
ബാറയ്ക്കുമോർ തനിക്ക് മാത്രം അറിയാവുന്ന പ്രകാരം ലോകങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചിരിക്കെ കാലസമ്പൂർണതയിൽ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കൃപ നിറഞ്ഞ കന്യക മറിയാമിൽ നിന്നുള്ള ജനനത്തിന് വന്ന അനാദ്യന്ത ശിശുവും മാതാവില്ലാതെ അനാദിയായി പിതാവിൻ്റെ മാർവിൽ നിന്നും സുഗ്രാഹ്യമല്ലാത്തവണ്ണം ജനിച്ചിരിക്കെ ആദാമ്യകുലത്തിന് പൂർണ്ണ രക്ഷയുണ്ടാക്കുവാൻ പിതാവ് കൂടാതെ കന്യകയിൽ നിന്നും ലോകത്തിൽ ശരീരിയായി ഉദിച്ച നിഗൂഢസ്ഥനായ ശിശുവും ഗബ്രിയേൽ തൻ്റെ ഗർഭത്തെ അറിയിക്കുകയും തൻ്റെ ജനനത്തെ മാലാഖമാർ സ്തുതിക്കുകയും ദിവ്യന്മാർ തൻ്റെ വരവിനെ പ്രസംഗിക്കുകയും തൻ്റെ വെളിപാടിനെ ദർശകർ പ്രവചിക്കുകയും തൻ്റെ ആരാധനയ്ക്ക് മഗോശന്മാർ വന്നു ചേരുകയും ഇടയന്മാർ തൻ്റെ മഹത്വത്താൽ പ്രശോഭിതരാവുകയും സ്ലീഹന്മാർ തൻ്റെ സുവിശേഷത്തെ പ്രസംഗിക്കുകയും തൻ്റെ സ്നേഹനിമിത്തം സഹദേന്മാരും വിശ്വാസ പോരാട്ടക്കാരും വധിക്കപ്പെടുകയും തൻ്റെ ഉദയത്തിൽ അന്ധകാരത്തെ ഉന്മൂലനം ചെയ്യുകയും തൻ്റെ ജനനത്താൽ ലോകത്തെ രക്ഷിക്കുകയും ചെയ്തവനുമായ കർത്താവേ, നിനക്ക് സ്തുതി. നിന്റെ പരിശുദ്ധനാമത്തിൽ കൂടി വരുവാൻ യോഗ്യരായതുകൊണ്ട് അന്ന് നിന്നെ സ്തുതിച്ച സ്വർഗീയ കൂട്ടങ്ങളോടുകൂടി ഞങ്ങളെ ചേർക്കണമേ. അവരോടൊരുമിച്ച് സ്തുതിച്ച് ഉയരങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനമെന്ന് ഞങ്ങളും പറയുമാറാകണമേ. ബേത്ലഹേം എഫ്രാത്ത, നിനക്കും നിന്റെ വളർത്തുപിതാവിനും നിന്റെ മാതാവിനും വാസസ്ഥലമായതുപോലെ നീ ഞങ്ങൾക്ക് വാസസ്ഥാനം ആകണമേ. ജീവദായകമായ അപ്പം കൊണ്ട് എന്ന വണ്ണം നിന്നാൽ ഞങ്ങൾ പോഷിപ്പിക്കപ്പെടണമേ. നിന്റെ വചനത്തെ പറ്റിയുള്ള ക്ഷാമം കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ പോഷിപ്പിക്കണമേ. നീ കിടന്ന പുൽക്കൂട്ടിൽ നിന്റെ മാതാവിനാൽ താലോലിക്കപ്പെട്ടതുപോലെ നിന്റെ അതിപരിശുദ്ധമായ മദ്ബഹായിൽ ഞങ്ങൾ നിന്നെ കാണുമാറാകണമേ.
നിന്നിൽ ഞങ്ങൾ ആനന്ദിച്ച് സന്തോഷിക്കുമാറാകണമേ. നീ ധരിച്ച കീറ്റുശീലകളാൽ ഞങ്ങളെ നിന്റെ മഹത്വത്തിൻ്റെ അങ്കി ധരിപ്പിക്കണമേ. അന്യാരാധന പോലെയല്ല, പിന്നെയോ യോഗ്യതരമായ ദൃഷ്ടാന്തമായി പരിശുദ്ധവും അംഗീകാരയോഗ്യവുമായ വിവിധ കാഴ്ചകളെ നിനക്കണച്ച മഗൂശന്മാരെ പോലെ ഞങ്ങളുടെ നന്ദി പ്രദർശനമായ സ്തുതിയും സ്തോത്രവും നിനക്ക് സമർപ്പിക്കുവാൻ അവരെ നക്ഷത്രമെന്ന വണ്ണം ഞങ്ങളെ നിന്റെ ദൂതനാൽ നയിക്കണമേ. നാഥ, ഇങ്ങനെ അതിവഞ്ചകനായ ആന്തരിക ഹേറോദേസിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ സമപ്രായക്കാരായതുകൊണ്ട് നിന്റെ നിമിത്തം വധിക്കപ്പെട്ട കുഞ്ഞുങ്ങളോടുകൂടി പാരത്രിക കടിഞ്ഞൂൽ പുത്രന്മാരുടെ സഭയിൽ ക്രമീകരിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് യോഗ്യത നൽകണമേ. അവിടെ നിത്യപെരുന്നാളിൽ നിന്നെ ഞങ്ങൾ തെളിവായി കണ്ട് സന്തോഷിക്കുകയും നിന്നെ ഞങ്ങളുടെ രക്ഷയ്ക്കായി നിന്നെ അയച്ച വാഴ്ത്തപ്പെട്ടവനായ നിന്റെ വന്യപിതാവിനെയും പരിശുദ്ധനും ഗുണവാനും ജീവൻ നൽകുന്നവരുമായ നിന്റെ റൂഹായെയും ഞങ്ങൾ സ്തുതിച്ചു വണങ്ങുമാറാകണമേ.
ആമീൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ഈ സെദറാ ചിന്തകളിൽ അനേകം ദൈവിക മർമ്മങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ചെറിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം കൂടെ വ്യാഖ്യാനിച്ചു തരുവാനുള്ള നിർവാഹമില്ല. അതുകൊണ്ട് ഇത് ധ്യാനിച്ച് നമുക്ക് മുന്നേറുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക ആശ്രയം. എങ്കിലും ഈ സെദറായുടെ ആദ്യ ഭാഗത്ത് പ്രിയപ്പെട്ട അച്ഛൻ വായിച്ചത്, തനിക്ക് മാത്രം അറിയാവുന്ന പ്രകാരം ലോകങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചിരിക്കെ കാലസമ്പൂർണതയിൽ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കൃപ നിറഞ്ഞ മറിയാമിൽ നിന്നുള്ള ജനനത്തിന് വന്ന അനാദ്യന്ത ശിശു. ഇത് തന്നെ നമുക്ക് ധ്യാനിക്കുവാൻ ഒരു 3 ദിവസം വേണ്ടി വരും. ഇതുമായിട്ടുള്ള ധ്യാനചിന്തകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പ്രത്യേകിച്ച് എഫേസ്യ ലേഖനം പഠിക്കുമ്പോൾ കാലസമ്പൂർണത എന്താണെന്നുള്ളത് വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചിരിക്കുന്നതുകൊണ്ട് ആ ഭാഗം നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സെദറാ ചിന്തകളുടെ അർത്ഥവ്യാപ്തി നമുക്ക് മനസ്സിലാകും. കാലങ്ങൾക്ക് മുമ്പേ അനാദിയിൽ രക്ഷാപദ്ധതി പൂർത്തീകരിച്ചിട്ടാണ് കാലസമ്പൂർണതയിൽ കർത്താവ് ജനിച്ചതെന്ന് പിതാക്കന്മാർ വർണ്ണിച്ചിരിക്കുന്നത് വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. തുടർന്നുള്ള സെദറാ പ്രാർത്ഥനയിലെ ഭാഗങ്ങൾ പ്രിയപ്പെട്ട അച്ഛൻ വായിച്ചത് നിങ്ങളോട് അല്പസമയം ഒരുമിച്ച് ചിന്തിക്കാവുന്ന ഈ സമയത്ത് വിചാരിക്കുകയാണ്. ഇനി നമ്മുടെ മുമ്പിൽ 3 ദിവസം മാത്രം അവശേഷിച്ചിരിക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കർത്താവിനെ മാത്രം, ബേത്ലഹേം മാത്രം നമ്മുടെ ചിന്താധരണികളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇവിടെ ഈ പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നു: നിന്റെ പരിശുദ്ധ നാമത്തിൽ കൂടി വരുവാൻ യോഗ്യരായതുകൊണ്ട് അന്ന് നിന്നെ സ്തുതിച്ച സ്വർഗീയ കൂട്ടങ്ങളോടുകൂടി ഞങ്ങളെ ചേർക്കണമേ. ഒരുമിച്ചുള്ള ഈ ആരാധനയിൽ ബേത്ലഹേമിലേക്ക് നടന്നെടുക്കുക എന്ന് പറയുമ്പോൾ അന്നും ഇന്നും നാളെയുമുള്ള എല്ലാവരും ചേർന്ന് കർത്താവിൻ്റെ ബേത്ലഹേം പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. നമ്മുടെ ഹൃദയത്തിലാണ് ഈ ബേത്ലഹേം ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എന്നിട്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, അവരോടൊന്നിച്ച് സ്തുതിച്ച് ഉയരങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം എന്ന് ഞങ്ങളും പറയുമാറാകണമേ. സ്വർഗീയ ഇമ്പങ്ങളോടൊപ്പമാണ് നമ്മളുടെ ആത്മീയ കീർത്തനങ്ങൾ ഉയരുന്നത്. തക്സായിലെ പ്രാർത്ഥനകളെല്ലാം ഇപ്രകാരം പറയുന്നു: അദൃശ്യരും അസംഖ്യങ്ങളുമായ സ്വർഗീയ സേനകളോടൊന്നിച്ച് ആത്മീയമായി ചേർന്ന് നിന്നുകൊണ്ട് നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്നാണ്. അപ്പോൾ നമ്മളിവിടെ നടത്തുന്ന സ്തുതികളെല്ലാം സ്വർഗീയമായ സ്തുതി കീർത്തനങ്ങളോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമ്മുടെ ആരാധന ഉയരത്തിൽ അർപ്പിക്കപ്പെടുന്നത്. നമ്മുടെ ആരാധന ഉയരത്തിൽ ചെന്നില്ലെന്നുണ്ടെങ്കിൽ അത് ജഡീക ആരാധനയായി പോകും. ഭൂമിയിൽ നിന്ന് ആരാധിക്കുന്ന ആരാധനയെല്ലാം ജഡീക ആരാധനയാണ്. നമ്മൾ ആരാധിക്കുന്നത് ആത്മാവിലാണ്. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ വേണ്ടി സ്വർഗീയ കീർത്തനങ്ങളോടൊന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ആരാധിക്കേണ്ടതുണ്ട്. ഇവിടെ വീണ്ടും പിതാക്കന്മാർ പ്രാർത്ഥനയാണ്: ബേത്ലഹേം എഫ്രാത്തേ, നിനക്കും നിന്റെ വളർത്തുപിതാവിനും നിന്റെ മാതാവിനും വാസസ്ഥലം ആയതുപോലെ നീ ഞങ്ങൾക്ക് വാസസ്ഥലം ആകണമേ. അതായത് നമ്മുടെ ഹൃദയത്തിൽ ഒരു ബേത്ലഹേം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് ജീവൻ്റെ ഒരു പുൽക്കൂടാണ്. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ പുറമേയുള്ള ആഘോഷങ്ങളെല്ലാം നമ്മൾ ക്രമീകരിക്കുന്നത് നമ്മുടെ അകത്തെ ആഘോഷത്തിൻ്റെ പ്രൊജക്ഷനായിരിക്കണം. അല്ലാതെ നമ്മൾ എന്ത് കാട്ടിക്കൂട്ടിയാലും അതെല്ലാം വ്യർത്ഥമായി പോകും. അകത്ത് പുൽക്കൂടില്ലാതെ പുറത്ത് എത്ര വലിയ ആഡംബരമായ പുൽക്കൂടുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതെല്ലാം വ്യർത്ഥമായി പോകും. ആത്മീയമായുള്ള ഒരുക്കമാണ് ഉള്ളിൽ വേണ്ടത്. ആ ഒരുക്കത്തിൻ്റെ പ്രൊജക്ഷനാണ് വെളിയിൽ കാണുന്നത്. ഇതിപ്പോൾ പലയിടത്തും ഈ പ്രൊജക്ഷൻസ് മാത്രമേ ഉള്ളൂ, അകത്തുള്ള ആത്മീയ പുൽക്കൂടില്ല. അപ്പോൾ അകത്തെ ആത്മീയ പുൽക്കൂടിൽ മാത്രമേ പരിശുദ്ധ മാതാവും വളർത്തപ്പനായ യൗസേപ്പും മാലാഖമാരും വിദ്വാൻമാരും ആട്ടിടയന്മാരും ഒരുമിച്ച് നിന്ന് ആരാധിക്കുന്നുള്ളൂ. അവരോടൊപ്പം ചേർന്നാണ് നമ്മൾ ആരാധിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തുമസിൻ്റെ അന്ന് പങ്കെടുക്കുമ്പോൾ ആത്മീയ കീർത്തനങ്ങൾ നമ്മുടെ ഉൾക്കാതുകൊണ്ട് നമുക്ക് കേൾക്കുവാൻ സംഗതിയാകുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പിതാക്കന്മാർ ഈ പ്രാർത്ഥനയിൽ കൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും പ്രാർത്ഥിക്കുന്നു: ജീവദായകമായ അപ്പം കൊണ്ടെന്ന വണ്ണം നിന്നാൽ ഞങ്ങൾ പോഷിപ്പിക്കപ്പെടണമേ. ആ അപ്പം ആരാണ്? ആ അപ്പം കർത്താവാണ്. ജീവൻ്റെ അപ്പം കർത്താവാണ്. അതായത് കർത്താവിനാൽ തന്നെ നമ്മൾ പോഷിപ്പിക്കപ്പെടണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുമ്പോൾ അവർ അടുത്ത പ്രാർത്ഥന വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കണം. നിൻ്റെ വചനത്തെ പറ്റിയുള്ള ക്ഷാമം കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ പോഷിപ്പിക്കണമേ. ജീവൻ്റെ വചനമായ യേശുതമ്പുരാൻ വചനമായിരുന്നവൻ ജഡമായി തീർന്ന് തൻ്റെ ജഡം തകർത്ത് നമുക്ക് ഭക്ഷണമായി നൽകിയിട്ടുണ്ട്.
ആ ഭക്ഷണം നമ്മൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അത് ആത്മീയ ഭക്ഷണമായി മാറുമ്പോൾ അവിടെ വചനത്താൽ നമ്മൾ നിറയപ്പെടണം. നമ്മുടെ ഉള്ളിലേക്ക് വചനധ്യാനവും വചനത്തിലേക്കുള്ള തീക്ഷ്ണമായ ആഗ്രഹവും ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ വചനം കൊണ്ട് നിറയും. ആ ക്ഷാമം നമ്മൾ അകറ്റും. വചനത്തെപ്പറ്റി ഒരു ദാഹം നമുക്കുണ്ടാകണം. ആമോസിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹവുമല്ല, യഹോവയുടെ വചനത്തിനായിട്ടുള്ള വിശപ്പ് തന്നെ ദേശത്തിലേക്ക് അയക്കുന്ന ഒരു കാലം വരുന്നുവെന്നാണ്. അപ്പോൾ ആ വിശപ്പ് നമ്മുടെ ദേശമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ആത്മാവും ചേർന്ന ഈ നമ്മളിൽ വചനത്തിൻ്റെ ദാഹം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ വചനത്തിൻ്റെ ദാഹം കർത്താവ് തന്നെ തരേണ്ടതാണ്. ക്രിസ്മസിൽ കർത്താവിനെ നമ്മൾ ഉള്ളിൽ വീണ്ടും വിശുദ്ധിയോടുകൂടി സ്വീകരിച്ച് ജനിപ്പിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു വചന ദാഹം ഉണ്ടായി. അടുത്ത ക്രിസ്മസ് വരെ നമുക്ക് ആ വചനത്തിൽ വളർന്ന് വളർന്ന് വന്ന് വീണ്ടും നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ വിശുദ്ധിയേക്കാളിൽ അല്പം കൂടെ ഉയർന്ന തലത്തിലുള്ള വിശുദ്ധിയിൽ കർത്താവിനെ സ്വീകരിക്കുവാനാണ് ഇത് നമ്മളെ ക്രമീകരിക്കുന്നത്. കഴിഞ്ഞ ക്രിസ്മസിൽ നമ്മളുണ്ടായിരുന്ന അതേ അവസ്ഥയിൽ തന്നെയാണോ ഇപ്പോൾ നിൽക്കുന്നത്? വിശുദ്ധി വർദ്ധിച്ചോ എന്നുള്ള കാര്യം നമ്മൾ ഈ പ്രാർത്ഥനയിൽ കൂടി ധ്യാനിക്കുമ്പോൾ ചിന്തിക്കണം. വീണ്ടും അവർ പ്രാർത്ഥിക്കുന്നു, നീ കിടന്ന പുൽക്കൂട്ടിൽ നിൻ്റെ മാതാവിനാൽ താലോലിക്കപ്പെട്ടതുപോലെ നിൻ്റെ അതിപരിശുദ്ധമായ മദ്ബഹായിൽ ഞങ്ങൾ നിന്നെ കാണുമാറാകണമേ. ഞാൻ പറഞ്ഞതുപോലെ ഇനിയുള്ള പ്രാർത്ഥനകളെല്ലാം ആത്മീയമായി കുറച്ചും കൂടെ ഉയർന്ന തലത്തിലാണ്. ആ പരിശുദ്ധ മദ്ബഹായിൽ കർത്താവിനെ നമ്മൾ കാണണം. കാണാതിരുന്ന് എന്തോ വന്നുകൂടി ആരാധിച്ചു പോകുന്നവരായി മാറാതെ കർത്താവിനെ, ജീവനുള്ള ദൈവത്തെ ആത്മീയ കണ്ണുകൊണ്ട് മാത്രമേ കാണുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആത്മീയ കണ്ണ് തുറക്കുവാൻ വേണ്ടി നമ്മുടെ ബാഹ്യമായ കണ്ണുകൾ വിശുദ്ധിയോടെ കാത്തുകൊണ്ട് എല്ലാ പഞ്ചേന്ദ്രിയങ്ങളെയും കർത്താവിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് വന്നാൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് കർത്താവിനെ ക്രിസ്മസിൻ്റെ അന്ന് നമ്മളുടെ ആ പെരുന്നാളിൽ കാണുവാൻ സാധിക്കും. കർത്താവിനെ കാണാതെ എത്ര പെരുന്നാളുകൾ ഏതെല്ലാം രീതിയിൽ ബാഹ്യമായിട്ട് ആഘോഷിച്ചിട്ടും ഒരു കാര്യം ഉണ്ടാവുകയില്ല. അതെല്ലാം വ്യർത്ഥമായി പോകും. അതായത് കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹാ അത് പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ വീട് പണിയുന്നത് പൊന്ന്, മുത്ത്, വിലയേറിയ കല്ല്, വൈക്കോൽ, മരം മുതലായ കാര്യങ്ങൾ കൊണ്ടാണ്. പുല്ല്, മരം, വൈക്കോൽ, പൊന്ന്, വിലയേറിയ കല്ല്, വെള്ളി. അപ്പോൾ ഇതിൽ മൂന്ന് കൂട്ടം കാര്യങ്ങൾ തീയിലിട്ടാൽ കത്തിപ്പോകുന്നതാണ്. എന്നാൽ മൂന്ന് കൂട്ടം കാര്യങ്ങൾ തീയിലിട്ടാൽ കത്തിപ്പോകത്തില്ല. പൊന്നാണെങ്കിൽ തീയിലിട്ടാൽ അത് വീണ്ടും അതിൻ്റെ ശോഭ വർദ്ധിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് നമ്മുടെ ആത്മീയ ഗൃഹം നമ്മൾ പണിയുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആത്മീയ ഗൃഹം നമ്മൾ പണിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവം തീയിലിട്ട് നോക്കും. തീയിലിട്ട് നോക്കുമ്പോൾ ചെയ്ത കാര്യമെല്ലാം കത്തിപ്പോകുന്നതാണെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ലാതായി പോകും. എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു. നമ്മൾ ബാഹ്യമായ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, കരോളിറങ്ങുന്നു, കേക്ക് മുറിക്കുന്നു, അല്ലെങ്കിൽ പലവിധ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നു. പക്ഷേ ആത്മീയമായി നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിക്കാതെ ഇതെല്ലാം അനുഷ്ഠിക്കുമ്പോൾ ഇതെല്ലാം തീയിൽ കത്തിപ്പോകും. എന്നാൽ ആത്മീയമായി ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഫലമായി നമ്മളിത് ചെയ്യുമ്പോൾ അത് പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിലാണ്. ഇസ്രായേൽ മക്കൾ പഴയ നിയമകാലത്ത് ഇഷ്ടിക ചുടുമ്പോൾ വൈക്കോൽ അതിൻ്റെ ഇടയിൽ കയറ്റി വയ്ക്കുമായിരുന്നു. അപ്പോൾ ഇഷ്ടികയ്ക്ക് കനം കൂടും. പക്ഷേ വൈക്കോൽ തീയിൽ വെന്ത് പോകുന്നതാണ്, ഇഷ്ടിക തീയിൽ ചുടുന്നതുമാണ്. അപ്പോൾ ഈ വൈക്കോൽ കൊണ്ട് ഇഷ്ടികയ്ക്ക് കനം കൂടുവാൻ സഹായിക്കും. പക്ഷേ കൃത്യമായി അതിൻ്റെ പാകത്തിൽ കുഴച്ച് അതിനകത്ത് വെച്ചിട്ട് ഇഷ്ടിക ചുടണം. അപ്പോൾ ഇഷ്ടികയ്ക്ക് ബലം വർദ്ധിക്കും. ഇതുപോലെ നമ്മൾ ബാഹ്യമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിനാക്കവും ബലവും വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയമായ ബേത്ലഹേമിനകത്ത് വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യുവാൻ. അല്ലെങ്കിൽ ഇതെല്ലാം കത്തിപ്പോവും, വെറുതെ ആയിപ്പോവും. ഞാൻ കുറേ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ട്, ഞാൻ എല്ലാ ദിവസവും കരോളിറങ്ങുമായിരുന്നു എന്നൊന്നും ദൈവസന്നിധിയിൽ അതൊന്നും വിഷയമുള്ള കാര്യമല്ല. നീ കർത്താവിനെ ആത്മീയമായി കണ്ടോ, ഇതാണ് വിഷയം. അപ്പോൾ അങ്ങനെ കണ്ട് കർത്താവിനോടുള്ള ആ ബന്ധം മുറുക്കി മുറുക്കി ഓരോ ക്രിസ്മസും ആഘോഷിക്കുവാൻ നമുക്ക് ഇട നൽകണമെന്ന് ഈ പ്രാർത്ഥനയിൽ കൂടി പിതാക്കന്മാർ പറയുന്നു. ഇപ്രകാരമാണ് ആ പ്രാർത്ഥന: നീ കിടന്ന പുൽക്കൂട്ടിൽ നിൻ്റെ മാതാവിനാൽ താലോലിക്കപ്പെട്ടതുപോലെ നിൻ്റെ പരിശുദ്ധമായ മദ്ബഹായിൽ ഞങ്ങൾ നിന്നെ കാണുമാറാകണമേ. നിന്നിൽ ഞങ്ങൾ ആനന്ദിച്ച് സന്തോഷിക്കുമാറാകണമേ. കർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആനന്ദവും സന്തോഷവും നിറയുന്നു. അത് ലോകം തരുന്ന ആനന്ദമല്ല, ഇത് മറ്റൊരാനന്ദമാണ്, ആത്മീയ ആനന്ദം. വീണ്ടും പ്രാർത്ഥിക്കുന്നു, നീ ധരിച്ച കീറ്റുശീലകളാൽ ഞങ്ങളെ നിൻ്റെ മഹത്വ അങ്കി ധരിപ്പിക്കണമേ. ഇത് വലിയൊരു അതിശ്രേഷ്ഠമായ നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരു വർണ്ണനയാണ്. നീ ധരിച്ച കീറ്റുശീലകളാൽ. കർത്താവ് ബേത്ലഹേമിൽ കീറ്റുശീലകളാൽ പൊതിയപ്പെട്ടത് എന്തിനാണ്? ആദാം ഹവ്വായും ഉരിഞ്ഞു കളഞ്ഞ അനശ്വര വസ്ത്രത്തിന് പകരമായിട്ട് കീറ്റുശീല അവൻ ധരിച്ചു. അവൻ്റെ അങ്കി കാൽവറിയിൽ അത് പങ്കിട്ടെടുത്ത് പോകുകയും ചെയ്തു. മാത്രമല്ല, കർത്താവിൻ്റെ കബറിൽ അവനെ കീറ്റുശീലകളാൽ പൊതിയപ്പെട്ടു വെച്ചുമിരുന്നു. ഇത്രയും താണിറങ്ങി വന്ന് നമുക്ക് വേണ്ടി ജഡധാരണം ചെയ്ത കർത്താവ് ഈ കീറ്റുശീലകളാൽ പൊതിയപ്പെട്ട് ജീവിച്ചത് മറുരൂപമലയിൽ അവൻ്റെ ശോഭയേറിയ വസ്ത്രം അവൻ മറച്ചു വെച്ചതുകൊണ്ടാണ്. മറുരൂപമലയിൽ അവൻ്റെ വസ്ത്രം ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ സാധിക്കാതെ വണ്ണം ശോഭയേറിയതായി മാറിയത് അവൻ്റെ ഉള്ളിൽ അന്ന് അനാദിയിൽ അവൻ്റെ കൂടെയുണ്ടായിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അങ്കി അന്നും എന്നും അവനോടൊപ്പം ഉണ്ടായിരുന്നത് അവനുള്ളിൽ മറച്ചു വെച്ചതുകൊണ്ടാണ്. മറച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഈ സൃഷ്ടിക്ക് താങ്ങുവാൻ പറ്റിയില്ല. അങ്ങനെ മറച്ചു വെച്ച് എന്നിട്ട് മഹത്തര വസ്ത്രം തൻ്റെ ഉയർപ്പിലാലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നമുക്ക് തിരികെ തരികയും ചെയ്തു. അതുകൊണ്ട് ഇപ്രകാരം അവർ പ്രാർത്ഥിക്കുന്നു: നീ ധരിച്ച കീറ്റുശീലകളാൽ ഞങ്ങളെ നിൻ്റെ മഹത്വം അങ്കി ധരിപ്പിക്കണമേ. അന്യ ആരാധന പോലെയല്ല, പിന്നെയോ യോഗ്യതരമായ ദൃഷ്ടാന്തമായി പരിശുദ്ധവും അംഗീകാരയോഗ്യവുമായ വിവിധ കാഴ്ചകളെ നിന്നെ കാണിച്ച് മുഖൂശയന്മാരെ പോലെ ഞങ്ങളുടെ നന്ദി പ്രദർശനമായ സ്തുതിയും സ്തോത്രവും നിനക്ക് സമർപ്പിക്കുവാൻ അവരെ നക്ഷത്രം എന്ന വണ്ണം ഞങ്ങളെ നിൻ്റെ ദൂതനാൽ നയിക്കണമേ. അവരെ നക്ഷത്രമാണ് നയിച്ചതെങ്കിൽ നമ്മളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ അയച്ച ദൂതനാൽ നയിക്കപ്പെടണമെന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു. അടുത്ത പ്രാർത്ഥന ശ്രദ്ധിക്കണം. അതാണ് ഇന്നത്തെ core prayer, crux of the prayers of today എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പറഞ്ഞതിൻ്റെ സാരാംശം അടങ്ങിയിരിക്കുന്ന പ്രാർത്ഥന ഇവിടെയാണ്. നാഥ, ഇങ്ങനെ അതിവഞ്ചകനായ ആന്തരിക ഹേറോദേസിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ ഹേറോദേസിൻ്റെ കാര്യം നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു. ഹേറോദേസ് വിദ്വാൻമാരോട് പറഞ്ഞു, നിങ്ങൾ പോയി വരുമ്പോൾ ഇതുവഴി തന്നെ വരണം, കാരണം എനിക്കും അവനെ പോയി വന്ദിക്കേണ്ടതിന്. ശരിക്കും വന്ദിക്കേണ്ടതിനാണോ? അല്ല, കൊല്ലുവാനായിരുന്നു. അവരോട് പറഞ്ഞത് വന്ദിക്കേണ്ടതിന് എന്നാണ്. അപ്പോൾ അതിനകത്തൊരു വഞ്ചന കടന്നിരുന്നു. വിദ്വാൻമാർക്കത് മനസ്സിലായില്ല. കാരണം അവരുടെ മുമ്പിലുണ്ടായിരുന്ന ആ നക്ഷത്രത്തെ പോലെയല്ല ഇന്ന് നമ്മൾ അനുഗമിക്കുന്ന നക്ഷത്രം. പരിശുദ്ധാത്മാവെന്ന അതിശോഭയേറിയ നക്ഷത്രമാണ്. ആ നക്ഷത്രത്തെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ മുമ്പിലുള്ള വഞ്ചകൻ്റെ പ്ലാനിങ് അല്ലെങ്കിൽ സ്ട്രാറ്റജി എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ പറയുകയാണ്, നമ്മളെ ഉള്ളിൽ ആന്തരിക ഹേറോദേസുണ്ട്. ഇത് പിശാചിനെ സൂചിപ്പിക്കുന്നതാണ്. ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ആന്തരികമായ ഹേറോദേസ്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നാഥ, ഇങ്ങനെ അതിവഞ്ചകനായ, പഴയ നിയമകാലത്തെ അല്ലെങ്കിൽ കർത്താവിൻ്റെ സമയത്തെ ഹേറോദേസ് വഞ്ചകനായ എന്നേ മാത്രമേ പറയുന്നുള്ളൂ. വഞ്ചകനായ ഹേറോദേസ്.
ഇവിടെ അതിവഞ്ചകനായ ഹേറോദേസ്, അതാരാണ്? ആന്തരിക ഹേറോദേസാണ്. അത് നമ്മളുടെ ഉള്ളിൽ നമ്മൾ പാപത്തിൽ വീണുപോയി നമ്മളുടെ മേൽ അധികാരം സ്ഥാപിച്ചിരിക്കുന്ന പൈശാചിക ശക്തിയും നമ്മളെ ഇനിയും ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ തയ്യാറായി നിൽക്കുന്ന വഞ്ചകനായ പിശാചിനെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിവഞ്ചകനായ ആന്തരിക ഹേറോദേസിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. അതുകൊണ്ട് പിശാചിൻ്റെ തന്ത്രങ്ങളെ തോൽപ്പിക്കുവാൻ തക്കവണ്ണം ആന്തരികമായി പരിശുദ്ധാത്മാവിനാൽ ആത്മീയ തന്ത്രങ്ങളെ നമ്മൾ മെനയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് എൽദോയ്ക്ക് മുമ്പുള്ള ഞായറാഴ്ച എന്ന് പേരില്ലാത്ത ഒരു ഞായറാഴ്ച ഇന്നിട്ടിരിക്കുന്നത്. അത് നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ്. ആരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. കർത്താവിനോടുള്ള ഈ ഇനിയുള്ള യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്ക് ബേത്ലഹേമിലെത്തണം. കൂട്ടായി ആരാധിച്ചാണ് പോകുന്നത്. പക്ഷേ ഇനിയും അറ്റായ്ക്ക് നേരിട്ട് വരും, ഒറ്റയ്ക്ക് വരും, പിശാച് നമ്മളെ കീഴ്പ്പെടുത്തും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സന്തോഷത്തെ ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെയൊരു ചലഞ്ച് മുമ്പിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് നിൻ്റെ നാമനിമിത്തം വധിക്കപ്പെട്ട കുഞ്ഞുങ്ങളോടുകൂടി, അനേക കുഞ്ഞുങ്ങളെ ഹെറോദേസ് വധിച്ചു. കാരണം എന്താണ്? ഹെറോദേസ് അദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏദോമ്യനായ ഹെറോദേസ് യാക്കോബിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് ഉദിച്ചവൻ ആ കുലം നശിപ്പിക്കുമെന്ന് ബിലെയാമിൻ്റെ പ്രവചനമുണ്ട്. അതാണ് പ്രശ്നം. ഹെറോദേസിൻ്റെ പ്രശ്നം അതാണ്. കാരണം ഇനിയും തൻ്റെ കുലത്തിൽ നിന്ന് ഒരു രാജാവ് ഉണ്ടാകില്ല എന്ന് ഹെറോദേസ് ഭയപ്പെട്ടതിനാൽ യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കുമെന്ന് ബിലെയാം പറഞ്ഞ വചനം അല്ലെങ്കിൽ പ്രവചനം വിദ്വാൻമാർ വന്ന് ഞങ്ങൾ കിഴക്ക് ഒരു നക്ഷത്രം കണ്ട് അവനെ അന്വേഷിച്ചു പോവുകയാകുന്നു എന്ന് ഹെറോദേസിനോട് പറഞ്ഞപ്പോൾ ഈ പ്രവചനം ഓർമ്മ വന്നു. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന സദസ്സിലുണ്ടായിരുന്ന എല്ലാ പണ്ഡിതന്മാരെയും സ്വപ്ന വ്യാഖ്യാനകന്മാരെയും എല്ലാം ഹെറോദേസ് വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് കാര്യം? യാക്കോബിൽ നിന്നുള്ള നക്ഷത്രം ഇവനാണെങ്കിൽ എൻ്റെ കുലം മുടിയും, അതുകൊണ്ട് അവനെ ആദ്യം കൊല്ലണം. പക്ഷേ അത് സാധിക്കാഞ്ഞതുകൊണ്ട് പിശാചിൻ്റെ ഒരു പ്രത്യേക തന്ത്രം അതിനകത്തുണ്ടായിരുന്നതുകൊണ്ട് ആ തന്ത്രം എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് പഠിക്കാം. ഹെറോദേസ് യേശുവിനെ കൊല്ലുവാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ നടക്കാഞ്ഞതുകൊണ്ട് കുറേ കുഞ്ഞുങ്ങളെ, 2 വയസ്സിൽ താഴെയുള്ള numberless of children were killed, എത്രയാണെന്ന് അറിവില്ല. അത്രയും കുഞ്ഞുങ്ങളെ പരിശുദ്ധന്മാരായിട്ട് സഭ കാണുന്നുണ്ട്. അതുകൊണ്ട് ഹോളി ഇന്നസെൻസ് എന്നാണ് അതിന് പറയുന്നത്. നമ്മുടെ സഭയിൽ ഹോളി ഇന്നസെൻസ് എന്ന പേരിൽ പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥത എപ്പോഴും നമുക്ക് ആത്മീയ തന്ത്രങ്ങളെ മെനയുവാൻ സാധിക്കും എന്നുള്ള കാര്യം പിതാക്കന്മാർ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് പ്രാർത്ഥന ഇപ്രകാരമാണ് അവസാനിപ്പിക്കുന്നത്.
അവിടെ നിത്യപെരുന്നാളിൽ, നിത്യപെരുന്നാൾ, നമ്മൾ ഈ കൊണ്ടാടുന്ന പെരുന്നാളുകളെല്ലാം കർത്താവിൻ്റെ നിത്യപെരുന്നാളുമായിട്ട് ചേർക്കപ്പെടുമ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ പെരുന്നാളാകുന്നത്. ആത്മീയമായി അതുകൊണ്ട് ഇതിനെ ചേർത്ത് നിർത്തണമെന്ന് പിതാക്കന്മാർ പറയുന്നതിൻ്റെ കാര്യം അതാണ്. അവിടെ ഒരു നിത്യ പെരുന്നാളുണ്ട്. ആ പെരുന്നാളിനോട് ഇതിനെ ചേർക്കുമ്പോൾ ഇതും നിത്യമാകും, അല്ലെങ്കിൽ ഇത് അനിത്യമാണ്. ഇവിടെ നടത്തുന്ന ശുശ്രൂഷകളെല്ലാം ജഡികമായിട്ടുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രമാണ് നമ്മൾ നടത്തുന്നത് എങ്കിൽ ഇത് നിത്യമല്ലാത്ത പെരുന്നാളാണ്. ആത്മീയമായി ചേർന്ന് നിന്നുകൊണ്ട് അവനെ ആരാധിക്കുമ്പോൾ അത് നിത്യമായ പെരുന്നാളിനോടുള്ള ആനന്ദത്തിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുകയും നമ്മുടെ ഈ ലോകത്തിലെ ജീവിതവും പരലോകത്തിലെ ജീവിതവും ആനന്ദകരമായി തീരുകയും ചെയ്യും. എല്ലാം കർത്താവിൻ്റെ നിയന്ത്രണത്തിലാവും. ആയതുകൊണ്ട് അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: അവിടെ നിത്യപെരുന്നാളിൽ നിന്നെ ഞങ്ങൾ തെളിവായി കണ്ട് സന്തോഷിക്കുകയും. തെളിവായി കണ്ട് എന്ന് പറയുവാൻ കാര്യം പൗലോസ്ലീഹ ഒരു മർമ്മം പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കടമൊഴിയായി കാണുന്നു, അന്ന് ഞങ്ങൾ മുഖാമുഖം കാണും. കടമൊഴിയായി കാണുന്നു എന്ന് പറഞ്ഞാൽ, കടമൊഴി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? കടമൊഴി എന്ന് പറഞ്ഞാൽ അവ്യക്തം എന്നാണ്. അവ്യക്തം, അല്ലാതെ ഈ കടമായിട്ട് ബന്ധമൊന്നുമില്ല. ചിലരങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട്. കടമൊഴി എന്ന് പറഞ്ഞാൽ അവ്യക്തം. ഇപ്പോൾ ഞങ്ങൾ അവ്യക്തമായിട്ടാണ് കാണുന്നത്, അന്ന് ഞങ്ങൾ മുഖാമുഖമായി കാണും. അതുകൊണ്ട് ഈ പിതാക്കന്മാർ ഇവിടെ പ്രാർത്ഥിക്കുന്നു, അവിടെ നിത്യപെരുന്നാളിൽ ഞങ്ങൾ നിന്നെ തെളിവായി കണ്ട് സന്തോഷിക്കുകയും നിന്നെയും ഞങ്ങളെ രക്ഷയ്ക്കായി നിന്നെ അയച്ച ഭാഗ്യകരനായ നിൻ്റെ വന്യപിതാവിനെയും പരിശുദ്ധനും ഗുണവാനും ജീവൻ നൽകുന്നവനുമായ നിൻ്റെ പരിശുദ്ധ റൂഹായെയും ഞങ്ങൾ സ്തുതിച്ച് വണങ്ങുമാറാകണമേ. ആമീൻ. ഈ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കാം. തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിൽ നിന്നും കൂടുതൽ ആഴമേറിയ ധ്യാന ചിന്തകളിലേക്ക് നമുക്ക് ശ്രദ്ധയെ പതിപ്പിച്ചുകൊണ്ട് ക്രിസ്തുമസിൻ്റെ ആ വലിയ ദിനത്തിലേക്ക് നമ്മെ തന്നെ ഒരുക്കി യാത്ര തുടരാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ܕܗܪܘܝ ܡܪܝ ܠܡܘܠܕܐ ܕܒܪ ܐܠܗܐ، ܕܣܓܝ ܡܬܚܪ ܠܬܗܝܪ ܒܚܦܘܪܘܫܘܝ. ܗܘ ܕܟܣܝܒܘ ܒܒܘ ܕܐܒܘܗܝ ܗܘ ܡܢ ܥܠܡ. ܣܒܘܬ ܬܚܬܝ ܘܚܘܐ ܠܐ ܒܟܪܣܐ ܕܡܪܝܡ.